ഇന്നലെ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ ശ്രീ ഷാഫി പറമ്പിൽ എം പിയെ സന്ദർശിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ മാധ്യമങ്ങളെ കാണുന്നത്. അദ്ദേഹത്തിന്റെ മൂക്കിന് മൂന്ന് പൊട്ടലുണ്ട്. ഡോക്ടർമാരുമായി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മൂക്കിന് മൂന്ന് പൊട്ടലേൽക്കാവുന്ന രീതിയിലുള്ള അതിക്രൂരമായ അക്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ അക്രമം നടത്തിയതിനു ശേഷം വടകര റൂറൽ എസ് പി പറഞ്ഞത് പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടില്ല, തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൊണ്ടുവാ എന്നാണ്. അപ്പോൾ കേരളത്തിലെ ഒരു എം പിയെ ആക്രമിച്ചതും പോരാ, പിന്നെ അതിന്റെ തെളിവും അദ്ദേഹം തന്നെ കൊണ്ടുവരണം എന്ന രീതിയിലാണ് വടകര റൂറൽ എസ് പി പറഞ്ഞത്. ഇന്ന് ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. അതിനുശേഷം യാതൊരു തരത്തിലുള്ള പ്രതികരണവും പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പൊ പോലീസ് ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അദ്ദേഹമാണെന്ന് മനസ്സിലായി മുഖാമുഖം നിന്ന് അദ്ദേഹത്തിന്റെ മുഖത്തും തലക്കുമൊക്കെ അടി അടിക്കുകയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവ് പറഞ്ഞിട്ടാണ് പോലീസ് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. ഇപ്പൊ ശബരിമല സ്വർണപ്പാളി ഈ സർക്കാരിന്റെ ഒത്താശയോടുകൂടി കവർന്നെടുത്ത സംഭവത്തിൽ അത് പ്രതിപക്ഷ നേതാവാണ് അത് ചെയ്തത് എന്ന് പറയാൻ മടി കാണിക്കാത്തൊരു കൂട്ടരാണ് കേരളത്തിലെ communist Marxist party. T P ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് സി പി എം നേതാക്കളടക്കം കോടതി ശിക്ഷിച്ച കേസിൽ ഇന്നും ഞങ്ങളാണ് ആ കൊലപാതകം ചെയ്തത് എന്ന് സമ്മതിക്കാൻ സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും സി പി എം നേതാക്കന്മാരുടെയും ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നേരത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായുടെ ഒരു മോഡൽ അനുകരിക്കാനാണ് ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത്, പോലീസ് ആക്രമിച്ചത്. അപ്പൊ മെനിയാന്ന് പേരാമ്പ്ര സി കെ ജി കോളേജിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് യു ഡി എസ് എഫിന് വലിയ വിജയമുണ്ടാകുന്നത്. സ്വാഭാവികമായും വിജയമുണ്ടാകുമ്പോൾ വിജയിക്കുന്നവർ ആഹ്ലാദ പ്രകടനം നടത്തും. എന്നാൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തടഞ്ഞ് അത് പ്രകടനം നടത്താൻ പാടില്ല എന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. ഒടുവിൽ പോലീസ് മിനിയാന്ന് ലാത്തി ചാർജ് നടത്തി, ടിയർ ഗ്യാസ് പൊട്ടിച്ചു.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും നിരവധി നേതാക്കന്മാർക്ക് മെനിയാന്ന് പരിക്ക് പറ്റി. ആ സംഭവത്തിൽ പ്രതിഷേധിച്ചതാണ് ഇന്നലെ യു ഡി എഫ് വൈകിട്ടൊരു പ്രകടനം നടത്തിയത്. ശ്രീ ശ്രീ ഷാഫി പറമ്പിൽ എം പി അതിനകത്ത് പങ്കെടുത്തത്. അപ്പോഴും പോലീസ് പറയുന്നത് എന്താണ്? നിങ്ങൾ പ്രകടനം നടത്തരുത്, കാരണം അപ്പുറത്ത് സി പി എം പ്രവർത്തകരുണ്ട്, അവർ ആയുധങ്ങളുണ്ട്, അക്രമികളാണ്. അപ്പൊ അക്രമികളെ അല്ലേ പോലീസ് തുരത്തി ഓടിക്കേണ്ടത്? അക്രമികളെ അല്ലേ പോലീസ് അടിച്ചോടിക്കേണ്ടത്? അക്രമികൾക്ക് നേരെയല്ലേ ടിയർ ഗ്യാസ് പൊട്ടിക്കേണ്ടത്? പകരം യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെ, അതിന് നേതൃത്വം കൊടുത്ത ശ്രീ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ പോലീസ് അക്രമം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് കൊടി സുനിമാർക്ക് മദ്യം കൊടുക്കുക, പ്രതിപക്ഷ നേതാക്കന്മാരുടെ ചോര വീഴ്ത്തുക. ഈ കൊടി സുനിമാർക്ക് കൊടുത്ത മദ്യത്തിന്റെയും യു ഡി എഫ് നേതാക്കന്മാരുടെ ചോരയുടെയും ഒക്കെ കണക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും അത് മനസ്സിൽ വെച്ചിട്ടുണ്ട്. അത് കേരളം ഭരിക്കുന്നവർ മറന്നു പോകാൻ പാടില്ല.
ഈ പോലീസുകാർക്കെതിരെ ഏത് വിധത്തിലുള്ള നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
പോലീസുകാർക്കെതിരെയല്ല, ഇത് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ചെയ്ത പണിയാണ് എന്ന് വിചാരിക്കുന്നില്ല. കാരണം ഷാഫി പറമ്പിൽ എം പി ആക്രമിക്കാൻ എന്തിനാണ് ഒരു പോലീസുകാരന് താല്പര്യം ഉണ്ടാകേണ്ടത്? ഇത് കൃത്യമായ നിർദ്ദേശമാണ്. ഷാഫി പറമ്പിൽ വന്നാൽ അദ്ദേഹത്തെ അടിക്കണം, പരിക്കേൽപ്പിക്കണം, കൊല്ലാൻ പോലും മടിക്കില്ല. കാരണം ഇപ്പൊ നമ്മൾ വിചാരിക്കും ഒരു സി പി എം അങ്ങനെയൊക്കെ ചെയ്യോ? തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി കൊന്നത്. ഇപ്പൊ സ്വർണ്ണപ്പാളി വിഷയം കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകനയച്ച ഇ ഡി നോട്ടീസ് കേരളം ചർച്ച ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ വൈകാരികമായ ഒരു വിഷയമാണ് സ്വർണ്ണപ്പാളി കട്ടെടുത്തത്. അപ്പൊ ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതിനൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ ആയിരിക്കും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അതും അവർ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇതൊരു പോലീസിൽ ഒതുക്കിയിട്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളി കട്ടെടുത്തത് ഒരു ശബരിമലയിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് വരുത്തി തീർത്ത് ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ, ഏതെങ്കിലും ഒരു പോറ്റിയുടെ പേര് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ, ഒരു കോൺസ്റ്റബിളിന്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ പേര് പറഞ്ഞ് ഷാഫിയെ ആക്രമിച്ചത് ആ പോലീസുകാരനാണ് എന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പൊ ഡിവൈഎഫ്ഐ നേതാക്കന്മാരടക്കം ഇപ്പൊ പറയുന്നത് എന്താണ്? അപ്പൊ ആ പറയുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് വളരെ ആസൂത്രിതമാണ്. ആസൂത്രിതമായി ആക്രമിക്കുക, എന്നാൽ ആ ചർച്ച മറ്റു രീതിയിലേക്ക് വഴിതിരിച്ചുവിടാൻ വേണ്ടി ഡിവൈഎഫ്ഐയും സി പി എമ്മും ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് കൃത്യമായ ഗൂഢാലോചനയാണ്. അപ്പൊ ഇത് റൂറൽ എസ് പിയെ ചോദ്യം ചെയ്യണം. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ഈ പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ ചോദ്യം ചെയ്യുമ്പോൾ അതിന്റെ യാഥാ യാഥാർത്ഥ്യം എത്ര കണ്ട് പുറത്തു വരും എന്ന് നമുക്കറിയില്ല. നമുക്ക് അത് ആലോചിച്ചാൽ ഊഹിച്ചാൽ മനസ്സിലാകും. പക്ഷേ നിഷ്പക്ഷമായ അന്വേഷണം നടന്നാൽ ഭരണത്തിലിരിക്കുന്ന ഏത് നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഷാഫി പറമ്പിലിനെ ഇത്തരത്തിൽ ആക്രമിച്ചത് എന്ന് ബോധ്യമാകും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗുജറാത്തിലെ പഴയ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ റോളാണ് ഇപ്പോൾ കേരളത്തിലെ പിണറായി വിജയൻ ഉള്ളത്. അതിനി ആറു മാസം കൂടിയേ കേരളത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഒരു ആശ്വാസമായിട്ടുള്ളത്. അതിന് ജനം മറുപടി കൊടുക്കും.
കണ്ടില്ലേ? ഇപ്പോൾ സന്ദർശിച്ച ശേഷം എങ്ങനെയുണ്ട്?